ഞാൻ കർത്താവിനെ വിളിച്ച് എൻ്റെ വൈരികളിൽ നിന്ന് രക്ഷപ്പെടും. 18-ാം സങ്കീർത്തനം 3-ാമത്തെ തിരുവചനം. വൈരികളിൽ നിന്ന് രക്ഷപ്പെടുവാൻ മാർഗമെന്ത് എന്ന് ആരായുന്നവരോട് തിരുവചനം അരുളി ചെയ്യുന്നത് കേൾക്കുക. ഞാൻ കർത്താവിനെ വിളിച്ച് എൻ്റെ വൈരികളിൽ നിന്ന് രക്ഷപ്പെടും. കർത്താവ് എനിക്ക് വേണ്ടി ഇടപെടും. കർത്താവ് എനിക്ക് വേണ്ടി പ്രതിക്രിയ നടത്തും. കർത്താവ് എന്നെ വീണ്ടെടുക്കും. കർത്താവ് എനിക്ക് സ്വസ്ഥത നൽകും. കർത്താവ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കർത്താവ് എൻ്റെ വൈരികളെ താളടിയാക്കും. കർത്താവ് എനിക്ക് എന്നേക്കുമുള്ള സ്വസ്ഥത നൽകും. ആകയാൽ ഞാൻ രക്ഷപ്പെടുവാൻ എൻ്റെ കർത്താവിലത്രേ ഞാൻ ആശ്രയിക്കുന്നത്. മറ്റൊരിടത്തും എനിക്ക് ആശ്രയമില്ല. മറ്റാരും എനിക്ക് സഹായം നൽകുകയില്ല.